ഹലോ ഫ്രണ്ട്സ്, ഇപ്പോൾ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായതും ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. ഇപ്പോൾ ചൂ എണ്ണ ചൂടായതും തന്നെ ഒരു ടീസ്പൂൺ കടുക് ചേർത്തു. ഇപ്പോൾ കടുകിൻ്റെ കൂടെ കാൽ ടീസ്പൂൺ കടലപ്പരിപ്പ് ചേർത്തു. കാൽ ടീസ്പൂൺ ഉഴുന്ന് പരിപ്പും കൂടി ചേർക്കുക. രണ്ട് നുള്ളി ചെറിയ ജീരകം കൂടി ചേർക്കണം. ഒരു ചുമന്ന മുളക് ഒരെണ്ണം രണ്ട് കഷ്ണമാക്കി അതും കൂടി ചേർത്തു. ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ കടുക് പൊട്ടണം. പിന്നെ ആ പരിപ്പിട്ടതൊക്കെ ചെറുതായിട്ട് ഒന്ന് കളറ് മാറിയാൽ മതിയാവും. അപ്പം അതിൻ്റെ കൂടെ എരിവിനാവശ്യമുള്ള പച്ചമുളക് ഞാൻ മുറിച്ച് അതും കൂടി ചേർത്തു. നല്ല അഞ്ച് പച്ചമുളക് ഞാൻ രണ്ടായിട്ട് മുറിച്ച് ചേർത്തു. അധികം മൂപ്പില്ലാത്ത padavalanga ഈ വലിപ്പത്തിൽ നമുക്ക് കഷ്ണങ്ങളാക്കി എടുക്കുക. അപ്പം ഞാൻ ഒരെണ്ണം കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഇത്രയും കിട്ടി. അപ്പം ഈ കഷ്ണങ്ങൾ ഇത്രയും ആക്കിയാൽ ഇത് വെന്ത് വരുമ്പോൾ ഒന്നുകൂടി ചെറുതാവും. അപ്പം ഇതിൻ്റെ കൂടെ ചെറുപയർ ഞാൻ നേരത്തെ വെള്ളം ഒഴിച്ച് വേവിച്ച് കുക്കറിൽ വേവിച്ചെടുത്താണ്. അപ്പോൾ പാകത്തിന് ചെറുപയർ വേവിച്ച ആ വെള്ളത്തോട് കൂടി ചെറുപയറിലുള്ള ആ വെള്ളത്തോട് കൂടി padavalangaയിൽ ചേർക്കുക. ചേർത്ത് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള കല്ലുപ്പും കൂടി ചേർത്തു. അപ്പം ഇത് ഇതെല്ലാം ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. padavalangaയും ചെറുപയറും ചേർന്നുള്ള തോരനാണ് ഞാൻ ഉണ്ടാക്കി കാണിക്കുന്നത്. ഇത് നല്ല ആരോഗ്യത്തിന് നല്ലതാണ്, നല്ല ടേസ്റ്റാണ്. ഇത് മാത്രം മതി ചോറുണ്ണാൻ. വേറെ ഒരു കറിയില്ലെങ്കിലും നിങ്ങൾക്ക് ഇത് കൂട്ടി ചോറുണ്ണാം. അപ്പോൾ കുറച്ച് തേങ്ങ ചിരകിയതും കൂടി അതിൻ്റെ മേളിൽ ചേർത്ത് ഞാൻ മിക്സ് ചെയ്ത് കഴിഞ്ഞ് തേങ്ങ ചിരകിയതും കൂടി അതിൻ്റെ മേളിൽ ചേർത്ത് അടച്ച് വെച്ചു. അപ്പോൾ നമുക്ക് വേവാൻ വേണ്ടി നമുക്ക് അടച്ച് വെക്കാം. തീ കൂട്ടി തന്നെ വെക്കണം. അപ്പോൾ ഇടയ്ക്ക് ഞാൻ മിക്സ് ചെയ്ത് കൊടുത്ത് തുറന്ന് ഇടയ്ക്ക് ഇടയ്ക്ക് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ എല്ലാം ഒരേപോലെ വേവാൻ വേണ്ടിയാണ്. ചെറുപയർ നേരത്തെ നമ്മൾ വേവിച്ച് ചേർത്തിട്ടുണ്ട്. padavalanga മാത്രം വെന്താൽ മതിയാവും. ചെറുപയർ ആദ്യമേ ചേർത്തത് എന്താ വെച്ചാൽ അതിൻ്റെ ഇത് ടേസ്റ്റും കൂടി padavalangaയിൽ പിടിക്കാൻ വേണ്ടിയാണ് ആദ്യമേ ചേർത്തത്. ഇപ്പം തേങ്ങ ചിരകിയതും എല്ലാം നമുക്ക് ഒരുമിച്ച് ചേർത്ത് ഇടയ്ക്ക് മിക്സ് ചെയ്ത് കൊടുത്ത് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പം നല്ല സോഫ്റ്റായിട്ട് തന്നെ വേവിച്ചെടുക്കണം. അപ്പം ഇതിൽ നിന്ന് ഈ padavalangaയിൽ നിന്ന് വെള്ളം വരും. ആ ചെറുപയറിൻ്റെ വെള്ളം കൂടി മതിയാവും. ചെറുപയർ നമ്മൾ വേവിക്കുമ്പോൾ അധികം വെള്ളം ഒഴിച്ച് വേവിക്കരുത്. അതിനാവശ്യത്തിനുള്ള വെള്ളം മാത്രം ഒഴിച്ച് കുക്കറിൽ വേവിച്ചെടുക്കാം. അപ്പം എല്ലാം വെന്ത് കഴിഞ്ഞ് ലാസ്റ്റ് പച്ചക്കറിവേപ്പില രണ്ട് തണ്ടും വെളിച്ചെണ്ണ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് അടച്ച് വെക്കുക. നമുക്ക് ചോറുണ്ണാൻ നേരത്തെ നമുക്ക് തുറന്ന് വിളമ്പി കഴിക്കാവുന്നതാണ്. നിങ്ങളെല്ലാവരും ഈ രീതിയിൽ നിങ്ങൾ padavalangaയും ചെറുപയറും കൂട്ടി ഇതേപോലെ ഒരു തോരൻ ഉണ്ടാക്കി നിങ്ങൾ കഴിച്ച് നോക്ക്. ചോറിന് നല്ല ടേസ്റ്റാണ്, ആരോഗ്യത്തിന് നല്ലതാണ്, എല്ലാവർക്കും കഴിക്കാവുന്ന ഹെൽത്തിയാണ്. ഇതിന് ഉള്ളിയൊന്നും ആവശ്യമില്ല. ഈ padavalanga തോരൻ പെട്ടെന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. ഓക്കെ.